എടവണ്ണ പത്തപ്പിരിയം വനിതാ സഹകരണ സംഘത്തിന്റെ ഒതായി ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്തു. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ വി ശശികുമാറാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും നാനൂറ്റി അൻപത് രൂപ, ഷവായ നാനൂറ് രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.
വലിയ വിജയമായി മാറുകയും, ഇന്നിപ്പോൾ നിങ്ങളുടെ റിപ്പോർട്ട് ഇവിടെ വായിച്ചപ്പോൾ മുപ്പത് കോടിയിലേറെ ഡെപ്പോസിറ്റ്, നൂറ് ശതമാനം ലോൺ കൊടുത്തതിന്റെ നൂറ് ശതമാനം തിരിച്ചടവ് നേടിയെടുക്കാൻ ഒരു വനിതാ സഹകരണ സംഘത്തിന് കഴിയുമെന്ന് പറഞ്ഞാൽ, ആ അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റി, ഭരണ നടത്തിപ്പിന്റെ ഒരു ഒരു ശേഷി, അത് വനിതകൾ ഒട്ടും പുറകിലല്ല എന്നിവിടെ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. നിരവധി സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതായി ഈ റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ലാത്ത, ഒരിക്കലും തകരാൻ പാടില്ലാത്ത രണ്ട് പ്രസ്ഥാനങ്ങളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നടത്തിപ്പ്, സഹകരണ സംഘങ്ങളുടെ നടത്തിപ്പ്. ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ട് ഒരു വാചകം മാത്രം ഞാനിതിന്റെ വെല്ലുവിളിക്ക് വെല്ലുവിളികളെ കുറിച്ച് ഒരു വാചകം മാത്രം പറഞ്ഞു. അത് ഇന്ത്യയിൽ സഹകരണ പ്രസ്ഥാനം പല സംസ്ഥാനത്തും ഉണ്ടെങ്കിലും ഇത്ര ജനകീയമായൊരു സഹകരണ പ്രസ്ഥാനം കേരളത്തിൽ തന്നെയുണ്ട്.
പത്തപ്പിരിയം വനിതാ സഹകരണ സംഘത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിലാണ് രണ്ടാമത് ശാഖ പ്രവർത്തനം ആരംഭിക്കുന്നത്. എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. സംഘം secretary V K Sharmila, president M P Vasantha, joint registrar Surendran, joint director Priya, C K Rasheeja തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.